ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വ്ളോഗാണ്, ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ട് കുറച്ച് വാങ്ങിച്ചു വെച്ച സാധനങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ പുതിയ വീട്ടിലോട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ എൻ്റെ കൈ കിട്ടിയതാണ് സോപ്പ് ഡിസ്പെൻസർ. അറിയാലോ, സിമ്പിൾ സാധനമാണ്. പിന്നെ അതൊരു ചെറിയ ജഗ് ഗ്ലാസിൻ്റെ. പിന്നെ എന്നതാ നമ്മുടെ കുരുമുളക് ഞാൻ കൃഷി ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അതാണ്. എന്നാൽ അത്രയ്ക്ക് കാണാനൊന്നുമില്ല. അതെ, പിന്നെ ചുമ്മാ ഒരു സിലിക്കോണിൻ്റെ ഒരു തവി മേടിച്ചായിരുന്നു. പിന്നെ ഇത് ഇതുപോലെ ഒരെണ്ണം. വേറെ എന്നതാ, അതെ കുറച്ച് കത്തി ഇതുപോലത്തെ ചുമ്മാ എന്തെങ്കിലും നമുക്ക് നൈസായിട്ടുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്യണമെങ്കിലേ, ഷാർപ്പാണോന്ന് അറിയത്തില്ല ഇത്. അതെ, നമ്മുടെ ചെറിയ ബോട്ടിലുകളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ബോട്ടിലുകൾ വെക്കുന്നത്. ഞാൻ ആദ്യം രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു മരത്തിൻ്റെ. ഇത് രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ, ഇങ്ങനെ നല്ല ഗ്രിപ്പുണ്ട് അവിടെ. നമുക്കിങ്ങനെ ചെറിയ ബോട്ടിലൊക്കെ വെച്ചിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിൽ തന്നെ വെക്കാൻ പറ്റും. പിന്നെ ദേ ഒരു ഫ്രൂട്ട്സ് ബാസ്ക്കറ്റാണ്, ജസ്റ്റ് ഒരു ബാസ്ക്കറ്റ്. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മളത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. കണ്ടോ, ഇത് ഡെക്കറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ രസമുണ്ടാവും കേട്ടോ, കാണിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വാങ്ങിച്ച സാധനം എന്ന് പറയുന്നത് ക്ലോക്ക്. വേണ്ട, നമ്മുടെ റൂമിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. വലിയ ക്ലോക്കാണ്. ഇനി അതിനേക്കാളും വലിയൊരു ക്ലോക്കുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ കിച്ചണിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കാണാം കേട്ടോ. ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ചെടിച്ചട്ടി, എൻ്റെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉണ്ട് എനിക്ക്, അതൊക്കെ ഒന്ന് നടാൻ വേണ്ടിയിട്ടാണ്. അതെ, ഇതും ഡെക്കറേറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഇതേപോലെ പടത്തിൽ കാണുന്ന പോലെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഇത് ചുമ്മാ ഒരു ബ്ലൈൻഡാണ്, നമ്മുടെ വിൻഡോയ്ക്ക് ഇടുന്ന ബ്ലൈൻഡില്ലേ, അതാണ് കേട്ടോ. ഇനി എന്നതാ, നമ്മുടെ ലൈറ്റിൽ ഇടുന്നതാണ്. വേറെ ഇതുണ്ടല്ല, ഇതുപോലത്തെ നമ്മൾ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ അത് ഇതുപോലത്തെ ഒരു മൂന്നാലെണ്ണം വാങ്ങിച്ചായിരുന്നു. നമ്മളിതിങ്ങനെ ഒരു പ്ലെയിൻ പ്ലേസിൽ വെക്കുമ്പോഴായിരിക്കും ഇതിനെ കാണാൻ ഭംഗി. കണ്ടോ, ഇങ്ങനെ ഭിത്തിയിൽ വെക്കുമ്പോൾ ഇത് രസമായിരിക്കും കേട്ടോ. ഇതേപോലത്തെ ഒരു മൂന്നാലെണ്ണം വാങ്ങിച്ചായിരുന്നു. അപ്പം ഇതൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ എന്നതാ, ഇത് നമ്മുടെ ഫാമിലി ഫോട്ടോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് വെച്ച് കഴിയുമ്പോൾ കാണാം കേട്ടോ.
പിന്നെ ഇത് നമ്മൾ നമ്മുടെ മെയിൻ എൻട്രൻസിൽ തന്നെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൽ നമ്മൾ മണിപ്ലാന്റ് വെക്കാനാണ് കരുതിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാം അവിടുത്തെ തീം ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിലാണ്. അപ്പോൾ നമ്മളങ്ങനെ പിന്നെ ഒരു ടേബിളൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ട് ദേ ഇത് ഗോൾഡൻ കളറിലെ ഇതും കൂടെ അതുമേ ടേബിളിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നേരത്തെ വാങ്ങിച്ച പോലത്തെ ഒരു ലൈറ്റ് മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു മാറ്റാണ്. നമ്മൾ ഗ്ലാസ്സൊക്കെ കഴുകിയിട്ട് ഇതിലോട്ട് വെച്ച വെള്ളം നല്ലപോലെ ഇങ്ങനെ ഒബ്സർവ് ആയിക്കോളും. അങ്ങനെ ഒരു മാറ്റാണ്. പിന്നെ വാങ്ങിച്ചത് ഇതേപോലത്തെ കുറച്ചിങ്ങനെ നമ്മളത് ഇങ്ങനെ പ്രസ് ചെയ്ത് തുറക്കുന്ന കുറച്ച് ബിന്നുകൾ വാങ്ങിച്ചായിരുന്നു. മൂന്നാലഞ്ച് ബിന്നുകൾ ഇതേപോലത്തെ കളറുള്ളത് കണ്ടോ, ഇതേപോലത്തെ കുറച്ച് സാധനം വാങ്ങിച്ചായിരുന്നു. ഇനി ഞാനൊരു സാധനം കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, നമ്മുടെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്ന ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവം വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ ദേ ഒരു പായ വാങ്ങിച്ചു. പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ ഇതുപോലത്തെയൊക്കെ എന്താ പറയണേ, ഇത് ഇതുണ്ടോ, ഇതുപോലെ നമ്മുടെ സ്റ്റാൻഡുകൾ അങ്ങനത്തെ ഒക്കെ കുറേ സ്റ്റാൻഡുകൾ വാങ്ങിച്ചായിരുന്നു. ഇങ്ങനത്തെ കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഇതിൽ ഇതേപോലെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ എല്ലാം കൂടെ എടുത്ത് കാണിക്കാൻ പറ്റില്ല. നമ്മുടെ ബ്രഷൊക്കെ ഇടുന്നതാണ് ഇതിലിങ്ങനെ. മറ്റേ സോപ്പ് ഡിസ്പെൻസർ കണ്ടില്ലേ, അതിൻ്റെ തന്നെ ഒരു സെറ്റാണിത്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ബാത്റൂമിലിങ്ങനെ നമ്മുടെ ടവലൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇരുന്നിട്ട് എഴുന്നേറ്റു. അവിടെ കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ എനിക്ക്. ദേ പിന്നെ ഇത് നമ്മുടെ ചെറിയ കട്ടനിടുന്ന, നമ്മളിങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ വലിച്ചിങ്ങനെ വെച്ചാൽ മതി. അപ്പം നമ്മുടെ വിൻഡോയുടെ സൈസ് അനുസരിച്ചിട്ട് നമുക്കത് നീളം കൂട്ടാനും കുറയ്ക്കാനും പറ്റും കേട്ടോ. അപ്പം അങ്ങനത്തെ നമ്മുടെ വിൻഡോയുടെ അകത്തിടുന്ന ചെറിയ വൈറ്റ് കർട്ടനുകളിടുന്ന അങ്ങനത്തെ കുറച്ച് ഇതെല്ലാം മേടിച്ചായിരുന്നു. നമ്മുടെ ടോയ്ലറ്റ് ബ്രഷിൻ്റെ ഇതാണ്. പിന്നെ ഞാൻ നോക്കട്ടെ കേട്ടോ, ഇത് ഞാൻ കാണിച്ചായിരുന്നു. ഇത് ദേ ഇതുപോലത്തെ ഇത് നമ്മുടെ ചെറിയ മറ്റേ ടിഷ്യൂ റോൾ ഇടുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഹാൻഡ് ടവൽ ഇടുന്നതും. പിന്നെ എന്നതാ, ഇത് അതുപോലെ തന്നെ നമ്മളെല്ലാ ബാത്റൂമിലോട്ടും ഓരോന്ന് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇതൊരു സെൻസർ ലൈറ്റാണ്. ഇത് മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അവൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, അവൾ കണ്ടിട്ടില്ലത്. സെൻസറാണത്. പിന്നെ ദേ വീണ്ടും ദേ ടോയ്ലറ്റ് ബ്രഷുകൾ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. ഇത് ഇച്ചിരി ഒരു ഹെവിയാണ് കേട്ടോ. ഇതിങ്ങനെ സ്റ്റോൺ പോലെ തന്നെയാണ്.
ഇതും ഒരു ടിഷ്യൂ ഹോൾഡറാണ്. വേറെ ഇത് കണ്ടോ, ഇവിടെ ടീ ഷുഗർ കോഫി മഗ്ഗാണിത്. നോക്കിക്കേ, ഭംഗിയുണ്ടോ? അതാണ് കേട്ടോ. സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണിക്കാട്ടോ ഇതൊക്കെ നല്ലപോലെ. വേറെ എന്നതാ കരുതി, ഇത് നമ്മുടെ സോപ്പ് ഡിസ്പെൻസർ ഉണ്ടല്ലോ, ഇതിൻ്റെ സെറ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സോപ്പും ഇതിൽ ബ്രഷ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ടോയ്ലറ്റിലോട്ട് നമ്മൾ മൂന്നെണ്ണം വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇനി വേറെ എന്നതാ, ഇതൊരു വുഡൻ സ്റ്റാൻഡാണ്. ഇത് നമുക്ക് ചെറിയ ബോട്ടിലുകൾ ഞാൻ വാങ്ങിച്ചത് ആദ്യം ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നമുക്ക് ഇതുമിങ്ങനെ താഴെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ തന്നെ വെക്കാൻ പറ്റും. നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. വേറെ എന്നതാ, ഇതും ഒരു ടിഷ്യൂ ഹോൾഡറാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ പാത്രമൊക്കെ വയ്ക്കുന്നത്. ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതാണത്. ഇത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന നമ്മുടെ മുള കൊണ്ടുള്ള സാധനമാണിത് കണ്ടോ. അപ്പം നമ്മൾ റൂമിലിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചത് വെച്ചിട്ട് ഇപ്പം നമ്മൾ ഫോട്ടോ ഫ്രെയിമിന് പകരമാണ് ഇത് മേടിച്ചത് കേട്ടോ. പിന്നെ ഇത് വുഡിൽ ഉണ്ടാക്കിയേക്കുന്നൊരു സംഭവമാണ്. നമ്മളെല്ലാം ഇങ്ങനത്തെ കളർ സാധനങ്ങളാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് ഞാനൊരു ട്രേ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചേക്കുന്നതാണ് കേട്ടോ. ട്രേ ആയിട്ട് നല്ല നല്ല സോഫ്റ്റാണിത്. കട്ടിംഗ് ബോർഡിൻ്റെ പർപ്പസും ഉണ്ടെന്ന് തോന്നുന്നു. ഞാനിത് ട്രേ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചതായിരുന്നു കേട്ടോ ആദ്യം. ഇത് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ ബോട്ടിൽ ഇതുണ്ടല്ലോ, സ്റ്റാൻഡ്, ആ സ്റ്റാൻഡിൽ വെക്കുന്ന ബോട്ടിലാണിത്. നമുക്കിങ്ങനെ ഓരോന്നും ഇങ്ങനെ ഇത് എടുത്തിട്ടിങ്ങനെ ചെറിയ കേട്ടോ എടുക്കട്ടെ. ഇതെല്ലാം ഇങ്ങനെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്ന കാരണം കൊണ്ട് എല്ലാം ഇങ്ങനെ ഇതായിട്ടിരിക്കും ഇവിടെ. ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡും അതുപോലെ ഉപയോഗിക്കാം നമുക്ക്. വേറെ ഇവിടെ ഒരു സ്റ്റാൻഡുണ്ട്, ഇത് കണ്ടോ. ഈ സ്റ്റാൻഡിൽ നമുക്ക് ഇതേപോലെ തന്നെ വെക്കാം. ഇതിങ്ങനെ ഇങ്ങനെ നിരത്തി ഓരോ ബോട്ടിലുകളൂടെ വയ്ക്കാം. പിന്നെ കുറേ സാധനങ്ങൾ ഞങ്ങൾ ഇത് ചുമ്മാ ഒരു വെള്ളം കുടിക്കുന്നൊരു ചുമ്മാ ഇതാണ് കേട്ടോ.
വേറെ എന്നതാ, ഒരു ടിഷ്യൂ ഹോൾഡർ, കിച്ചൺ ഹാൻഡ് ടവലിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. വേറെ എന്നതാ, അതെ കുറച്ച് പ്ലേറ്റുകൾ വാങ്ങിച്ചു. ബ്ലാക്ക് കളർ പ്ലേറ്റ് എനിക്കിഷ്ടമായതുകൊണ്ടാണ് അത് വാങ്ങിച്ചത്. പിന്നെ നമ്മുടെ ഓവൽ ഷേപ്പിലുള്ള 2-3 പാത്രങ്ങൾ വാങ്ങിച്ചായിരുന്നു. ഇങ്ങനത്തെ കണ്ടോ, ഇത് നമ്മൾ ഇക്കിയെന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിൻ്റെ തന്നെ വേറെ 2-3 റൗണ്ടിലുള്ള സെറ്റായിട്ടുള്ളത് വാങ്ങിച്ചായിരുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ സെറ്റായിട്ട് വാങ്ങിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല, കാരണം അതിൽ നമുക്ക് ഉപയോഗമില്ലാത്ത കുറേ പാത്രങ്ങളൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനിനി ഒരുപാട് സാധനങ്ങൾ കാണിക്കാത്തതുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഷിഫ്റ്റ് ചെയ്തായിരുന്നു, അങ്ങോട്ടൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഷോപ്പിങ്ങിന് ഞാൻ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.